ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പരാജയ ഭീതിയിലാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ മൂന്ന് തവണയും ട്രോഫി കൈവശം വെച്ച ഇന്ത്യക്ക് ഇത്തവണ ഇത് വിട്ടുകൊടുക്കേണ്ടതായി വന്നേക്കും. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇരു ടീമുകളും നിലവിൽ ഒന്ന് ഒന്നിനൊപ്പമാണെങ്കിലും ഗാബയിലെ മൂന്നാം അങ്കത്തിൽ തോൽവിയിലേക്കുള്ള നീക്കത്തിലാണ് രോഹിത് ശർമ്മയും സംഘവും എന്ന് പറയേണ്ടി വരും. കാര്യമായ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ ടെസ്റ്റിൽ ഇന്ത്യ പരാജയത്തിലേക്ക് വീഴുമെന്ന് ഉറപ്പാണ്. ഗാബയിൽ തോൽക്കുകയാണെങ്കിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് ഫൈനൽ സ്ഥാനവും നഷ്ടപ്പെടും. ഓസ്ട്രേലിയൻ മണ്ണിൽ ടീമിന് മോശം പ്രകടനത്തിൽ ബി സി സിക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയ്ക്ക് ശേഷം ടെസ്റ്റ് ടീമിൽ വലിയ മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നേക്കുകയും ചെയ്യും. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ബി സി സി ഐ വരുത്താൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ എന്നിവരെ നീക്കുക എന്നതാണ്. കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ ന്യൂസിലാൻഡിനോട് നാട്ടിൽ മൂന്ന് പൂജ്യത്തിനുള്ള വൻ തോൽവി ഏറ്റുവാങ്ങിയപ്പോൾ തന്നെ ബി സി സി ഐ വല്ലാത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇതിന് പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസാന അവസരമാണ് രോഹിത്തിനും ഗംഭീറിനും ബി സി സി നൽകിയത്. എന്നാൽ പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ജയം നേടിയത് ഒഴിച്ചാൽ പിന്നീട് ടീമിന്റെ പ്രകടനത്തിൽ ഗ്രാഫ് താഴേക്കാണ്. രണ്ടാം ടെസ്റ്റിൽ പത്ത് വിക്കറ്റിനാണ് ഇന്ത്യ നാണം കെട്ടത്. ഇപ്പോൾ നടക്കുന്ന മൂന്നാം ടെസ്റ്റിൽ ഇന്നിംഗ്സ് പരാജയവും ടീമിന് നേരിടാൻ സാധ്യതയുണ്ട്. ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ വൈറ്റ് ബോൾ ടീമിന്റെ കോച്ച് സ്ഥാനത്ത് നില തന്നെ നിലനിർത്തി പകരം ടെസ്റ്റിലേക്ക് മാത്രം പുതിയൊരു പരിശീലകനെ ബി സി സി കൊണ്ടുവന്നേക്കാമെന്നാണ് വിവരം. ഈ റോളിലേക്ക് ഫേവറേറ്റുകളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മുൻ ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റും ഇതിഹാസ ബാറ്ററുമായ വി വി എസ് ലക്ഷ്മണനാണ്. നിലവിൽ ദേശീയ Cricket അക്കാദമിയുടെ മേധാവി കൂടിയാണ് അദ്ദേഹം. ടെസ്റ്റിൽ ഗംഭീറിന്റെ അനുഭവ സമ്പത്തില്ലായ്മ ഇന്ത്യക്ക് ടീമിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ മിടുക്കിന്റെ കാര്യത്തിൽ പക്ഷേ ആർക്കും സംശയവുമില്ല. പക്ഷേ ടെസ്റ്റിൽ ഗംഭീറിന്റെ ഈ മികവ് അവകാശപ്പെടാനാകുമില്ല. ഇപ്പോൾ ടീമിന്റെ മുഖ്യ കോച്ചായി വന്നപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നതും ഇത് തന്നെയാണ്. എന്നാൽ ടെസ്റ്റിൽ ഏറെ അനുഭവ സമ്പത്തുള്ള താരമാണ് ലക്ഷ്മൺ. ഇന്ത്യക്ക് വേണ്ടി നാട്ടിലും പുറത്തും പല ഗംഭീര മാച്ച് വിന്നിംഗ് പെർഫോമൻസുകൾ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുമുണ്ട്. ഇത് ടെസ്റ്റ് ടീമിന്റെ പരിശീലക നിലയിൽ തന്ത്രങ്ങൾ മേയാനും ടീം സെലക്ഷനും എല്ലാം ലക്ഷ്മണനെ സഹായിക്കുകയും ചെയ്യും. രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറും മാത്രമല്ല, മുൻ നായകൻ ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിക്കും ഈ ടെസ്റ്റ് ടീമിൽ നിന്നുള്ള സ്ഥാനം നഷ്ടപ്പെട്ടേക്കുമെന്നാണ് സൂചനകൾ. രോഹിത്തിനെ പോലെ കോഹ്ലിയും റെഡ് ബോൾ ക്രിക്കറ്റിൽ പതറുകയാണ്. ഓസ്ട്രേലിയയുമായുള്ള രണ്ടാം ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയതെങ്കിലും ബാക്കിയുള്ള നാല് ഇന്നിംഗ്സുകളിലും ബാറ്റിംഗിൽ വൻ പരാജയമായി മാറിയിരുന്നു. നേരത്തെ ന്യൂസിലൻഡിനെതിരായ അവസാന ടെസ്റ്റ് പരമ്പരയിലും കോഹ്ലി ഫ്ലോപ്പായിരുന്നു. ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് നൂറ് റൺസ് പോലും തികയ്ക്കാൻ അദ്ദേഹത്തിനായില്ല. ഒരു ഫിഫ്റ്റി മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഇന്നിംഗ്സുകളെല്ലാം കോഹ്ലി ദുരന്തമായി മാറി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ അടുത്ത സീസണിൽ പുതിയ ചില താരങ്ങളെ ടീമിലേക്ക് ബി സി സി ഐ കൊണ്ടുവന്നേക്കുമെന്നാണ് പറയുന്നത്. ഓപ്പണിംഗിൽ ഋതുരാജ് ഗെയ്ക്വാദ്, സായ് സുദർശൻ, അഭിമന്യു ഈശ്വരൻ എന്നിവരും പരിഗണനയിലുണ്ട്. മധ്യനിരയിലേക്ക് മലയാളി താരം സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ളവരും വന്നേക്കും. ബൗളിംഗിൽ veteran spin bowling allrounder R അശ്വിന് പകരം പുതിയൊരു താരത്തെയും അടുത്ത പരമ്പരയിലേക്ക് ടീമിലേക്ക് ഇന്ത്യ കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്.